INDIA PAKISTAN എതിരെ ജലയുദ്ധം പ്രഖ്യാപിച്ചതിന് ശേഷം ജലക്ഷാമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് PAKISTAN. ശേഷം അമേരിക്കയുടെ നേതൃത്വത്തിൽ ചില സമാധാന ചർച്ചകൾക്കുള്ള നീക്കം നടത്തിയിരുന്നുവെങ്കിലും INDIA വഴങ്ങിയിരുന്നില്ല. ഒടുവിൽ നേരിട്ട് ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് PAKISTAN ഇപ്പോൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കാൻ ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യക്ക് കത്തയച്ചിരിക്കുകയാണ് ഇപ്പോൾ PAKISTAN. വെടിനിർത്തൽ ധാരണ പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് PAKISTAN ഈ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തുന്നത്. PAHALGAM ഭീകരാക്രമണത്തിന് പിന്നാലെയായിരുന്നു PAKISTAN എതിരെ നടപടി കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി സിന്ധു നദീജല കരാർ INDIA റദ്ദാക്കിയത്. വെള്ളവും രക്തവും ഒന്നിച്ച് ഒഴുകില്ല എന്നതായിരുന്നു ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട്. വെടിനിർത്തൽ ധാരണയിൽ ഇരു രാജ്യങ്ങളും എത്തിയ സാഹചര്യത്തിൽ മുൻ തീരുമാനങ്ങൾ കൂടി പുനഃപരിശോധിക്കണമെന്നതാണ് നിലവിലെ PAKISTAN ന്റെ ആവശ്യം. PAKISTAN ഉമായി യാതൊരുവിധ ചർച്ചയ്ക്കും തയ്യാറല്ല എന്ന നിലപാട് INDIA ആവർത്തിച്ചു. സൈനിക തലത്തിലുള്ള ചർച്ചയല്ലാതെ മറ്റ് ചർച്ചകൾക്ക് സമയമായിട്ടില്ല എന്ന് INDIA വ്യക്തമാക്കി. സിന്ധു നദീജല കരാർ INDIA മരവിപ്പിച്ചതിന്റെ ഫലമായി PAKISTAN ഇലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജലക്ഷാമം രൂക്ഷമായിരുന്നു. വേനൽക്കാല കൃഷി നടത്താനാവാത്തതിൽ കർഷകരുൾപ്പെടെ പ്രതിസന്ധിയിലുമാണ്. കടുത്ത വേനലിൽ സിന്ധു, ഝലം, CHENAB നദികളിൽ നിന്നുള്ള വെള്ളത്തിന്റെ അളവ് കുറഞ്ഞതിനൊപ്പം ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളിൽ നിന്നുള്ള വെള്ളവും കൂടി ഇല്ലാതായതോടെ വലയുകയാണ് യഥാർത്ഥത്തിൽ ജനം. PAHALGAM ഭീകരാക്രമണത്തെ തുടർന്നാണ് സിന്ധു നദീജല കരാർ INDIA മരവിപ്പിച്ചത്. PAKISTAN സർക്കാർ പുറത്തുവിട്ട ഏറ്റവും വലിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ രണ്ടിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ട് വരെ ജലലഭ്യത പത്ത് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞു എന്നാണ് പുറത്തു വന്നിരുന്ന വാർത്ത. വരും ആഴ്ചകളിൽ സ്ഥിതി കൂടുതൽ വഷളായേക്കാമെന്നാണ് വിലയിരുത്തൽ. CHENAB നദിയിലെ പ്രതിസന്ധി കണക്കിലെടുത്ത് ജലസംഭരണികളിൽ നിന്നുള്ള വെള്ളം വിവേകപൂർവ്വം ഉപയോഗിക്കാൻ ഡാം അധികാരികളെയും ജലസേചന വിതരണ നിരീക്ഷണ ഏജൻസികളെയും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജലപങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്. അറുപത്തിനാല് വർഷം പഴക്കമുള്ള ഈ കരാർ കറാച്ചിയിൽ വെച്ചാണ് ഒപ്പിടുന്നത്. നീണ്ട ഒൻപത് വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കരാറിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നത്. രണ്ടായിരത്തി ഒന്നിലെ INDIA പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി ഭീകരാക്രമണങ്ങൾ നേരിട്ടിട്ടും INDIA ഈ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. എന്നാൽ കാശ്മീരിന്റെ സ്വപ്ന താഴ്വരയായ പഹൽഗാമിനെ രക്തരൂക്ഷിതമാക്കിയതിന് പിന്നാലെ നയതന്ത്ര ബന്ധത്തിലെ പ്രധാന ഏടായ സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ INDIA തീരുമാനിക്കുകയായിരുന്നു.